ആന ക്രോസ് ചെയ്യുന്ന ഷോട്ടുകളൊക്കെ. ആന നടന്നു വരുന്നു കണ്ടോ, ഇടയ്ക്കൊക്കെ ബ്ലറാകുന്നുണ്ട്. അടിപൊളി ഷോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഓരോ ദിവസം എടുത്തോണ്ടെങ്കിൽ അങ്ങോട്ട് തൃപ്തികരമായ അങ്ങോട്ടായിട്ടില്ല. ആശ നടന്നു വരുന്നുണ്ടോ, റോഡിൽ കൂടെ നടന്നു വരുന്നുണ്ട്. അടിപൊളി. നമുക്ക് അടുത്ത ഷോട്ട് കാണാം. പിന്നെ ആശാൻ റബ്ബറും തോട്ടത്തിൽ കൂടെ നടന്നു പോകുന്നു. ചെറിയ റബ്ബറും തോട്ടത്തിൽ കൂടെ നടന്നു പോകുന്നത് കിട്ടിയില്ല കേട്ടോ, കാരണം രണ്ടും രണ്ട് സമയത്താണ് വന്നത്. പിന്നെ ഞാൻ അപ്പുറത്ത് പോയി മറ്റവനെ അവിടെ നിൽക്കുന്നിടത്ത് പോയി ഇറങ്ങി നിന്ന് എടുക്കുമായിരുന്നു. അതുകൊണ്ട് മറ്റവൻ നടന്നു വരുന്നത് മിസ്സായി. ഇനി അടുത്ത ദിവസം എടുക്കാതെ. അതിന് ശേഷം ഇങ്ങനെ ആശാൻ അങ്ങ് റബ്ബറും തോട്ടത്തിൽ കൂടെയൊക്കെ അങ്ങ് പോവുകയാണ്. തോട്ടത്തിലൊക്കെ പോയി ആശാൻ നിൽക്കുന്നതൊക്കെ അടുത്ത് പോയി നിന്ന് എടുത്തു. അവിടെ താഴെ ഇറങ്ങിയെടുത്തു. വേണ്ട, ആശാൻ നോക്കിക്കോ, ഒരു 20-25 മിനിറ്റോളമാണ് ചെറിയ ആനയെ വലിയ ആന നോക്കി നിന്ന്. ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ് കേട്ടോ. കാരണം അത് പെട്ടെന്ന് അങ്ങനെ പോയില്ലല്ലോ, അത് തന്നെ നോക്കി നിന്ന്. ഇതെല്ലാം നമ്മൾ പഠിക്കുകയാണ് കേട്ടോ. ആനയെ നോക്കി ഏകദേശം 25 മിനിറ്റോളം ഈ ആന നിന്നുള്ള ചെറിയ ആന വരാൻ വേണ്ടി. എന്നിട്ട് അതിന് ശേഷം അത് രണ്ടും കൂടെ ഒന്നിച്ച് പോയി. നോക്കാം. ഇതിനിടയ്ക്ക് ആന പട്ടി ഓടിക്കുന്നൊരു സീനുണ്ട് കേട്ടോ. അതെനിക്ക് മൊബൈൽ ചെറുതായിട്ടേ കിട്ടിയുള്ളൂ. ഓടുന്ന സീന് കാലേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ അതിന് ശേഷം ഒരു വലിയ സീൻ എനിക്ക് മിസ്സായി. ഇത് അവിടെ നിന്നിട്ട് മണ്ണ് ദേഹത്തേക്ക് വാരിയിടുന്നൊരു സീനുണ്ടായിരുന്നു. ആ സീന് മിസ്സായിപ്പോയി. കാരണം അതിൽ എന്താ പറയുക, തുടക്കത്തിൽ അങ്ങ് ഫോക്കസ് ഔട്ടായിപ്പോയി. ഇത് മണ്ണിനകത്ത് എന്തോ സീനായിരുന്നു, അത് മിസ്സായിപ്പോയി കേട്ടോ. അപ്രതീക്ഷിതമായിട്ടൊരു സീനായിരുന്നു അത്. ആ സീൻ എനിക്കങ്ങ് മിസ്സായിപ്പോയി. കറക്റ്റ് അവിടെ ബ്ലറായി. അത് ആ എന്തോ പരിപാടി കാണിച്ചുകൊണ്ടിരുന്നു. മണ്ണിങ്ങനെ ഇതാണ്ട് അവിടെ കണ്ടോ, ആ ഭാഗം വന്നപ്പോൾ അങ്ങ് ബ്ലറാവും. ഇപ്പോൾ കണ്ടോ, ആ കണ്ടോ കണ്ടോ, അതവിടെ കിടന്നത് ഇങ്ങനെ ഒരുമാതിരി വളഞ്ഞ് പൊളഞ്ഞൊക്കെ ഒരു പരിപാടിയായിരുന്നു. കണ്ടിതായിട്ട് പെട്ടെന്ന് കണ്ടോ, ആ കണ്ടോ കണ്ടോ കണ്ടോ, അത് വളഞ്ഞെന്തോ ഇങ്ങനെ അങ്ങോട്ട് കുനിഞ്ഞങ്ങോട്ട് ഇരുന്നിട്ട് ആ അങ്ങോട്ട് മണ്ണ് വാരി എറിയുന്ന സീൻ കൃത്യം പോലെ അത് ഔട്ടായിപ്പോയി. ശ്ശേ, എന്നിട്ട് മണ്ണ് വാരി എറിയുന്ന സീനേ എനിക്ക് കിട്ടിയുള്ളൂ. ഈ ഭയങ്കര ആ മണ്ണ് വാരി എറിയുന്ന സീനും കിട്ടിയില്ല. ഭയങ്കര മിസ്സിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മിസ്സിങ് ആയിപ്പോയി ആ ഒരു ഷോട്ട്. അത്രയും നേരം ഞാൻ നിന്നപ്പോൾ കറക്റ്റ് ആ ഒരു സീനിൽ ഫോക്കസ് ഔട്ടായിപ്പോയി. എനിക്ക് ഏറ്റവും വലിയ നഷ്ടമായിപ്പോയി. ഇത് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ ഇങ്ങനെ കിട്ടുന്ന കൂടുതൽ നിരാശയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ അത് നഷ്ടപ്പെട്ടു. അതിനുശേഷം ആശാന്മാർ രണ്ടും കൂടെ ഒന്നിക്കുന്നു. വേണ്ട കണ്ടോ, മറ്റവൻ നടന്നു വരുന്നു, ചെറിയവൻ നടന്നു വരുന്നു. ചെറിയവൻ നടന്നു വന്നിട്ട് പിന്നെ അവർ രണ്ടും കൂടെ ഒന്നിച്ചിട്ട് പിന്നെ അങ്ങ് പോകുന്നു. രണ്ടുപേരും കൂടെ പിന്നെ നടന്നു പോവുകയാണ്. പിന്നെ ആശാന്മാർ രണ്ടും കൂടെ ഇറങ്ങി വരികയാണ്. ഇതേ കണ്ടോ, വേറൊരു സ്പോട്ടിൽ കൂടെ ഇറങ്ങി വരികയാണ്. ഇതേ കേട്ടോ, അങ്ങനെ സ്പോട്ടിൽ കൂടെ ഒക്കെ ഇറങ്ങി വന്ന് പിന്നെ അവന്മാർ കുളിയും തന്നെ പിന്നെ വെള്ളത്തിലിറങ്ങി. വെള്ളത്തിലിറങ്ങിയിട്ടാണ് നീന്തി പോകുന്ന സീന്. വാവ്, ഇന്ന് പൊളിച്ചിട്ടുണ്ട് രണ്ടും കൂടെ വെള്ളത്തിൽ പോകുന്നത് കണ്ടോ, കണ്ടോ വെള്ളത്തിൽ കൂടെ പോകുന്നത് കണ്ടോ, വെള്ളത്തിൽ കൂടെ ക്രോസ് ചെയ്ത് പോവുക. കിടിലൻ ഷോട്ട് കിട്ടിയിട്ടുണ്ട് വെള്ളത്തിൽ കൂടെ ക്രോസ് ചെയ്ത് പോകുന്നത്. എന്നിട്ട് അക്കരെ കര ചെന്ന് മണിക്കൂറോളം കുളിയായിരുന്നു. എന്തായാലും കുളിക്കുന്ന ഷോട്ട് മൊത്തം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം കുളിയെന്ന് പറഞ്ഞാൽ അന്യായ കുളിയായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് കുറേ ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോസ് കാണിക്കാനാണ് ഞാനിപ്പോൾ ഇതെടുത്തത് കേട്ടോ. ഇത് കണ്ടോ, കണ്ടോ, ഒരാന ഒരാനയുടെ മണ്ടയ്ക്കൊക്കെ കയറിയിരിക്കുന്നത് കണ്ടോ. ഇത് കണ്ടോ, ഫോട്ടോസ് എടുത്തേക്കുന്നുണ്ടോ. വാ, കിടിലല്ലേ, കിടുക്കിയല്ലേ, അടിപൊളി പടങ്ങളല്ലേ, അടിപൊളി. ഇവനെന്തോ രസമാണ് കാണാനറിയോ, കൊച്ചു കൊമ്പായാലും നല്ല എടുപ്പാ, തലയെടുപ്പാ. പിന്നെ ആശാന്മാർ കുളിയുന്നാന എന്നിടയ്ക്കൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഒത്തിരി ഫോട്ടോസും വിഷ്വൽസും ഒക്കെ കിട്ടിയിട്ടുണ്ട്. കണ്ടേ വെള്ളത്തിലൊക്കെ കിടക്കുന്നുണ്ട് ആശാന്മാരുടെ കൂടെ കണ്ടോ. എല്ലാം ഫോക്കസൊക്കെ ആയിട്ടുണ്ടോയെന്നറിയത്തില്ല. എന്തായാലും ഞാൻ കുറേയൊക്കെ എടുത്തിട്ടുണ്ട്, മതി. Something is better than nothing. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ആന വിശേഷങ്ങൾ. ഇപ്പോൾ സമയം ഏകദേശം 8:45. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്കടുത്ത ദിവസം കാണാം.